Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങളെ കാണാൻ പോകുന്നത് karimangalyam വന്നവർക്ക് അത് മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ബാക്കിയുള്ള സ്കിൻ പ്രോബ്ലംസിനെ പോലെയല്ല karimangalyam കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ളതും കുറച്ചും കൂടെ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ളതാണ്. കാരണം ഇത് മുഖക്കുരുവോ അതിൻ്റെ പാടുകളോ അല്ലെങ്കിൽ പൊള്ളിയ പാടുകൾ പോലെയൊന്നുമല്ല, അതൊക്കെ ഒരു കുറച്ച് സമയം കഴിഞ്ഞാൽ നമുക്ക് മാറിക്കിട്ടും. എന്നാൽ കരിമംഗല്യത്തിന് അത്യാവശ്യം നല്ല സമയം തന്നെ എടുക്കും അതൊന്ന് പോയി കിട്ടാൻ, നല്ല കെയറും ആവശ്യമാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു karimangalyam പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പിന്നെ karimangalyam വരുന്നതിന് കുറച്ച് കാരണങ്ങളും അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുന്ന സമയത്താണ് കൂടുതൽ സ്ത്രീകളിലൊക്കെ karimangalyam കണ്ടുവരുന്നത്. അത് ഏജ് റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും നമ്മുടെ സ്കിന്നിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉടനെ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ കരിമംഗല്യമൊക്കെ ആയിട്ട് വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്തായാലും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് നൂറ് ശതമാനം ഉറപ്പ് തരുന്ന ഒരു ഫേസ് പാക്കും കൂടെയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു പാക്ക് വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇത് കണ്ടിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കരിമംഗല്യമൊക്കെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് kanjivellam. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് niram vekkan, ഇതുപോലെയുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ മാറിക്കിട്ടാൻ, സ്കിന്നിലുള്ള കരുവാളിപ്പ് മാറാൻ, ഓപ്പൺ പോഴ്സൊക്കെ ഒന്ന് സൈസ് ചെറുതാക്കാനൊക്കെ സഹായിക്കുന്നതാണ് kanjivellam. അപ്പോൾ ഇത്രയും കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ ഉണ്ടാക്കുമ്പം സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓരോ ദിവസവും ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടാക്കി വെക്കണം. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ഇതിൽ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസമാണ് അരച്ച് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ആവുന്ന സമയത്ത് നമ്മളിത് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഓരോ ദിവസവും പുതിയതായിട്ട് ഉണ്ടാക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് chembarathi പൂവാണ്. അതും ഫ്രഷ് ആയിട്ടുള്ള എടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ളത് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പൊടി ഉപയോഗിച്ചാലും മതി കേട്ടോ. അല്ലെങ്കിൽ ഉണക്കി വെച്ചിട്ടുള്ളതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടൊക്കെ പൊടി വാങ്ങിക്കാൻ കിട്ടും, ആ ഒരു പൊടി യൂസ് ചെയ്താലും മതി. ഏറ്റവും നല്ലത് ഫ്രഷ് ആയിട്ടുള്ള chembarathi തന്നെയാണ്. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പൂമ്പൊടി കളഞ്ഞിട്ട് നമുക്ക് ചെറുതാക്കിയിട്ട് ഒന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം.
ഈ ഒരു chembarathi നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറാൻ ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അതുമാത്രമല്ല നമുക്ക് ചിക്കൻ പോക്സിൻ്റെ പാടുകൾ വരെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് chembarathi യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഒരു നാലഞ്ച് ചെമ്പരത്തിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ സ്കിന്ന് നിറം വയ്ക്കാനും നല്ലതാണ് കേട്ടോ chembarathi. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് kadukka യാണ് കേട്ടോ. kadukka എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലുള്ള ഇഷ്യൂസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റാണ്. നമുക്കിത് ആയുർവേദ കടയിൽ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുക. പിന്നെ ഇപ്പോൾ ഓൺലൈനായിട്ടും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാനിത് ആയുർവേദ കടയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും kadukka യാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒറ്റ ദിവസത്തെ യൂസിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പീസോ അല്ലെങ്കിൽ ഒന്നോ മാത്രമേ എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു kadukka നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിൻ്റെയും ചെമ്പരത്തിൻ്റെയും ആ ഒരു മിക്സിലേക്ക് കുതിർത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു kadukka മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള kanjivellam നമ്മൾ എടുക്കണം. അല്ല കുറഞ്ഞ അളവിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ച് മാത്രമേ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു kadukka ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിവിടെ നന്നായിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചുരുങ്ങിയതൊരു പത്ത് മണിക്കൂറെങ്കിലും നിങ്ങളിത് സോക്ക് ചെയ്യാൻ വെക്കും. എങ്കിൽ മാത്രമേ ഈ ഒരു കടുക്കൻ്റെയും ചെമ്പരത്തിൻ്റെയും ഒക്കെ ആ ഒരു ഗുണങ്ങൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സ്കിന്നിന് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ചുരുങ്ങിയത് അത്ര വയ്ക്കുക. നിങ്ങൾക്ക് തലേ ദിവസം രാത്രി ഇതിങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾക്കിത് അരച്ചെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പത്ത് മണിക്കൂറിന് ശേഷം ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മിക്സ് വന്നിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഈ ഒരു പാക്കിൽ വെള്ളം കൂടിപ്പോയി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് പാക്കാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിക്കാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉണ്ടാവുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് കുറച്ചും കൂടി തിക്കാക്കണമെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് karimangalyam ഉള്ളവർ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് മുഖത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ്. പക്ഷേ ഈ ഒരു പാക്ക് നിങ്ങൾ karimangalyamുള്ള ഭാഗത്ത് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. karimangalyamുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്കത് റിസൾട്ട് കിട്ടി തുടങ്ങി karimangalyamമൊക്കെ മങ്ങിക്കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഫുള്ളായിട്ട് മുഖം ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് karimangalyam മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്നവർ ഫേസ് ഫുള്ളായിട്ടും തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. karimangalyam മാറാനായിട്ട് യൂസ് ചെയ്യുന്നവർ ആ ഒരു ഏരിയയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിക്കളയുക. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒറ്റ ദിവസം പോലും മുടങ്ങാതെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു പാക്ക് രാത്രി സമയത്താണ് യൂസ് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഈ ഒരു മിക്സ് നിങ്ങൾ പത്ത് മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് രാവിലെയോ അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയത്തൊക്കെ അരിച്ചെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഈവനിങ് വരെ കേടാവാതിരിക്കാൻ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി രാവിലെ തന്നെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ കുതിർത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അതാണ് കേട്ടോ കുറച്ചും കൂടെ നല്ലത്. എന്നാൽ നിങ്ങൾക്ക് രാത്രിയാവുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും അനുസരിച്ച് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യേണ്ടത്. karimangalyam എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.